ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രള്ളയുടെ കൊലപാതകം മധ്യപൂർവ്വദേശത്തെ ശക്തി സന്തുലനം മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ചരിത്ര മുഹൂർത്തമാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞു. എന്നാൽ വരാനിരിക്കുന്നത് വെല്ലുവിളി നിറഞ്ഞ ദിവസങ്ങൾ ആയിരിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. nasrallah ഒരു തീവ്രവാദിയായിരുന്നില്ല, അയാൾ ആയിരുന്നു തീവ്രവാദി, netanyahu പ്രസ്താവനയിൽ പറഞ്ഞു. ലബനനിലെ സായുധ സംഘമായ ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രള്ളയെ വധിച്ചതുമായി ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചതിനു പിന്നാലെ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇറാൻ ഭരണകൂടമാണ് ഖമേനിയെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയത്. ഹിസ്ബുള്ള തലവൻ hassan nasrallah കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഇറാൻ തിടുക്കത്തിൽ നടപടിയെടുത്തത്. രാജ്യത്തിന്റെ പരമോന്നത പദവി കൈകാര്യം ചെയ്യുന്ന ഖമേനിയുടെ സുരക്ഷ പതിന്മടങ്ങായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള നടത്തിയ ആക്രമണങ്ങളിൽ ഇറാന്റെ ഗൂഢാലോചനയും ഉണ്ടായിരുന്നു. കഴിഞ്ഞ 32 വർഷമായി ഹിസ്ബുള്ളയെ നയിച്ചിരുന്നത് നസ്രള്ളയായിരുന്നു. ഹിസ്ബുള്ള തലവൻ കൊല്ലപ്പെട്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ തന്നെ ഇറാന്റെ സുപ്രീം ലീഡർ അടിയന്തര യോഗം വിളിച്ചു ചേർത്തു. ഇതിന് പിന്നാലെയാണ് സുപ്രീം ലീഡർ സുരക്ഷിത സ്ഥലത്തേക്ക് മാറിയതെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതേസമയം ഖമേനി എക്സിലൂടെ ജനങ്ങൾക്ക് സന്ദേശം നൽകി. ഹിസ്ബുള്ളയെ തകർക്കാൻ മാത്രം സയണിസ്റ്റുകൾ വളർന്നിട്ടില്ല എന്നായിരുന്നു ഖമേനിയുടെ വാക്കുകൾ. ലബനനിൽ ഹിസ്ബുള്ളയുടെ ശക്തമായ ഘടനയാണുള്ളത്. അതിന് കാര്യമായ കേടുപാടുകൾ വരുത്താൻ മാത്രം വലുതായിട്ടില്ലെന്ന് സയണിസ്റ്റ് കുറ്റവാളികൾ അറിയണം. ഹിസ്ബുള്ളയെ തകർക്കാൻ മാത്രം നിങ്ങളില്ല, അത്രയും ചെറുതാണ് സയണിസ്റ്റുകൾ. മേഖലയിലെ എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും ഹിസ്ബുള്ളയ്ക്കൊപ്പം നിലകൊള്ളുകയും പിന്തുണയ്ക്കുകയും ചെയ്യുമെന്ന് ഇറാൻ സുപ്രീം ലീഡർ പറഞ്ഞു. കുറെ സ്ത്രീകളെയും കുട്ടികളെയും കൊന്നതുകൊണ്ട് മാത്രം ശക്തമായ സംഘടനയെ ഇല്ലാതാക്കാൻ കഴിയില്ലെന്നും ദൈവം ഇച്ഛിച്ചാൽ ശത്രുവിനെ ലബനൻ പാഠം പഠിപ്പിക്കുമെന്നും ഖമേനി കൂട്ടിച്ചേർത്തു. നേരത്തെ ഇസ്രായേൽ സൈന്യമാണ് ഹസൻ നസ്രള്ളയെ വ്യോമാക്രമണത്തിലൂടെ വധിച്ചതായി അറിയിച്ചത്. ഇസ്രായേൽ ലക്ഷ്യം വച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഹിസ്ബുള്ള നേതാക്കളിൽ ഒരാളായിരുന്നു nasrallah. ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള ആസ്ഥാനത്തേക്ക് നടത്തിയ ആക്രമണത്തിലാണ് നസ്രള്ളയെ വധിച്ചതെന്നാണ് ഇസ്രായേൽ അവകാശപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള ആസ്ഥാനത്ത് നടത്തിയ വ്യോമാക്രമണത്തിലാണ് hassan nasrallah കൊല്ലപ്പെട്ടതെന്ന് സൈന്യം അവകാശപ്പെട്ടത്. അതേസമയം hassan nasrallah Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്ന് സ്ഥിരീകരിച്ച് ഹിസ്ബുള്ളയും രംഗത്തെത്തി. വെള്ളിയാഴ്ച വൈകിട്ട് ബെയ്റൂട്ടിൽ നടന്ന വ്യോമാക്രമണത്തിനിടെ nasrallah കൊല്ലപ്പെട്ടുവെന്നാണ് ഹിസ്ബുള്ള പ്രസ്താവനയിലൂടെ അറിയിച്ചത്. അതേസമയം നസ്രള്ളയെ ഇല്ലാതാക്കിയ ബെയ്റൂട്ട് വ്യോമാക്രമണത്തിന് ഇസ്രായേൽ പേരു നൽകി. ഹിസ്ബുള്ള തലവനെ ഇല്ലാതാക്കിയ ഇസ്രായേലി സൈനിക ഓപ്പറേഷൻ ഇനി മുതൽ ന്യൂ ഓർഡർ എന്ന് അറിയപ്പെടുമെന്ന് പ്രതിരോധ സേന അറിയിച്ചു.